നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
ഒരു ദിവസത്തെ വരുമാനം വയനാടിന് മാറ്റിവെക്കാൻ തീരുമാനിച്ച് തിരൂർ മംഗലത്തെ തനിമ ഫുഡ്സ്. ഞായറാഴ്ച കടയിൽ ലഭിക്കുന്ന വരുമാനം മുഴുവൻ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറാനാണ് ഇവരുടെ തീരുമാനം. ചപ്പാത്തി, പൊറോട്ട, പത്തിരി തുടങ്ങിയവയും വിവിധതരം കറികളും ബിരിയാണിയും എല്ലാം തനിമ ഫുഡ്സിലുണ്ട്. രാവിലെ ആറു മുതൽ രാത്രി പത്ത് വരെയുള്ള പ്രവർത്തന സമയത്തിനിടെ ലഭിക്കുന്ന വരുമാനം മുഴുവൻ വയനാടിന് കരുതിവയ്ക്കുകയാണ്. ഭക്ഷണം പൊതിഞ്ഞു നൽകിയാൽ ബിൽ തുക നീട്ടുന്നവരോട് പണം ക്യാഷ് കൗണ്ടറിന് സമീപമുള്ള ബക്കറ്റിൽ നിക്ഷേപിക്കാൻ പറയും. സുഹൃത്തുക്കളായ റുജീഷ് കോഴിശ്ശേരി, എം പി ഇസ്ഹാഖ്, കെ വിനോദ് എന്നിവർ ചേർന്ന് നടത്തുന്നതാണ് സ്ഥാപനം. ഞായറാഴ്ചയിലെ ചെലവ് പൂർണ്ണമായും ഉടമകൾ വഹിക്കുകയാണ്. ആശയം അവതരിപ്പിച്ചപ്പോൾ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഇതര സംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെടെ പൂർണ്ണ മനസ്സോടെ ഏറ്റെടുക്കുകയായിരുന്നു എന്ന് റുജീഷ് കോഴിശ്ശേരി പറയുന്നു.
നമ്മുടെ നാട് ഇതുവരെ കണ്ടതിൽ ഏറ്റവും വലിയ ഒരു ദുരന്തമാണ് വയനാട് സംഭവിച്ചത്. ഒട്ടേറെ ജീവനുകൾ നഷ്ടപ്പെട്ടു. അതുപോലെ ഉള്ള സമ്പാദ്യമെല്ലാം നഷ്ടപ്പെട്ട ഒരു ജനത എന്തു ചെയ്യുമെന്ന് അറിയാതെ നിൽക്കുന്ന ഒരു അവസരത്തിലാണ് നമ്മളാൽ കഴിയുന്ന സഹായം അവർക്ക് നൽകുക എന്നുള്ള ഒരു ഉദ്യമത്തോടു കൂടി ഞങ്ങൾ ഇതിലേക്ക് കടന്നു വന്നത്. കച്ചവടം മാത്രമല്ല ഈ സ്ഥാപനത്തിന്റെ ലക്ഷ്യം, ജനങ്ങൾക്കൊപ്പം നിൽക്കുക, സാമൂഹ്യ പ്രതിബദ്ധത കാണിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടി ഞങ്ങൾ ഇതിലൂടെ നിറവേറ്റുകയാണ്. ഈ ആവശ്യം ഞാൻ ആദ്യം പങ്കുവെച്ചത് നമ്മുടെ സ്റ്റാഫുകളോടാണ്. എല്ലാം നാല് അതിഥി തൊഴിലാളികൾ, ആസാം സ്വദേശികൾ, അവരാണ് ഈ സംഭവത്തെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് ബാക്കി ഞങ്ങളെ ശമ്പളം പോലും ഇന്ന് വേണ്ട എന്നുള്ള നിർദ്ദേശം ആദ്യം വെച്ചത്. അവരുടെ നിർദ്ദേശം ബാക്കിയുള്ളവരെല്ലാം ഏറ്റെടുത്ത് വളരെ ഉഷാറായി തന്നെ ഈ ഉദ്യമം ഇന്ന് വൈകിട്ടോടുകൂടി നമുക്ക് ഫിനിഷ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ ഈ പരിപാടി നമുക്ക് വേണ്ടിയിട്ട് ആദ്യം കളക്ഷൻ ഏറ്റുവാങ്ങാൻ വേണ്ടി നമ്മുടെ വ്യാപാരി വ്യവസായിയുടെ സെക്രട്ടറി ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു ചപ്പാത്തി കമ്പനിയിലെ ചപ്പാത്തി, പൊറാട്ട, വെള്ളപ്പം, അതുപോലെ നൂൽപുട്ട്, ബിരിയാണി, കറി എല്ലാം ഉണ്ട്. ആളുകൾക്ക് പരമാവധി വില കുറച്ച് നമ്മൾ നൽകുന്നതോടൊപ്പം തന്നെ ആളുകളെ ഇതിന്റെ ഭാഗമാക്കി മാറ്റുക എന്നുള്ളതും കൂടിയാണ് ഇതിന്റെ ലക്ഷ്യം.
ഒരു സ്ഥാപനം പ്രകൃതി ദുരന്തത്തിന്റെ ഒപ്പം നിൽക്കുന്നത് ചിലപ്പോൾ ഇതാദ്യമായിരിക്കും. കാരണം ഒരു ചപ്പാത്തി കമ്പനി, തനിമ ചപ്പാത്തി കമ്പനി എന്ന ഈ മംഗലത്തിന്റെ അഭിമാനമായിട്ടുള്ള സ്ഥാപനം ദുരിതം അറിഞ്ഞ ഉടൻ തന്നെ ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തുക, ബിൽഡിംഗ് ഓണർ വാടക ഒഴിവാക്കി കൊടുക്കുക, തൊഴിലാളികൾ ഇന്നത്തെ ഒരു ദിവസത്തിന്റെ വേതനം ഈ വയനാട്ടിലേക്ക്, അതുപോലെ തന്നെ സ്ഥാപനത്തിന്റെ ഉടമ ഇന്ന് ഇവിടെ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം വരെ ഇന്ന് പ്രവൃത്തി സമയത്തിൽ നടക്കുന്ന ഈ കച്ചവടത്തിന്റെ മൊത്തം വരുമാനവും ഒന്നിനു പോലും മാറ്റിവെക്കാതെ എല്ലാം വയനാട്ടിലേക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് സംഭാവന ചെയ്യാൻ കാണിച്ച ഈ ആത്മാർത്ഥതയെ തീർച്ചയായിട്ടും പ്രശംസിക്കേണ്ടതാണ്.
ഇത്തരത്തിലുള്ള പ്രകൃതി ദുരന്തം വരുമ്പോൾ സഹജീവികളെ ചേർത്ത് നിർത്താൻ കഴിയുന്ന മനസ്സ് അതൊരു വലിയ മനസ്സ് തന്നെയാണ്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി മംഗലം unit secretary M G M ഗഫൂറിൽ നിന്ന് ആദ്യ സംഭാവന സ്വീകരിച്ചാണ് ഞായറാഴ്ചയിലെ വ്യാപാരം ആരംഭിച്ചത്. ആർ ഷിനാബ്, അനീഷ് എന്നിവർ സംബന്ധിച്ചു. ഇതര സംസ്ഥാന തൊഴിലാളികളായ സംജിത്, ആസിഫ്, ഷംനാദ് അലി എന്നിവരും മറ്റ് ജീവനക്കാരായ റസാഖ്, ഹനീഫ എന്നിവരും ഒരു ദിവസത്തെ തങ്ങളുടെ വേതനവും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറും. News bureau, Thunjan media.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.